അയില ചെറിയ പീസായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണിൻ്റെ ചട്ടിയിലേക്ക് ഒരു തക്കാളി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കഷ്ണം ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. മീൻകറിക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള പൊടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചൂടായി വന്നിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 2.5 ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 2.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. മുളക് പൊടി നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് പകുതി എടുത്തിട്ട് നമ്മൾ മീൻ മുറിച്ച് വെച്ചിട്ട് കഷ്ണമില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഭാഗമാണ് മറ്റേ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കഷ്ണങ്ങളിലേക്ക് നമ്മളിത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം എരിവ് കറക്റ്റായിട്ട് ഇതിലേക്ക് പിടിക്കാനാണ് നമ്മൾ ആദ്യം തന്നെ മുളക് പൊടി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഉപ്പും മുളക് പൊടിയെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി കുതിർത്ത് വെച്ചതുണ്ട്, അതും ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തേങ്ങയെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകവും ഒരു 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഉലുവയും ജീരകവും വറുത്ത് തേങ്ങ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരയേണ്ട ആവശ്യമില്ല, എന്ന് വെച്ചാൽ ഉലുവ കയ്പ്പ് വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം നേരത്തെ നമ്മൾ ഉള്ളിയും തക്കാളിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിട്ടില്ലേ, അതിലേക്ക് ഈ തേങ്ങയുടെ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അരപ്പ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മീൻ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് താളിച്ച് ഒഴിക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.